നിന്നിലലിയാൻ. രചന ഹർഷ ലക്ഷ്മി. അവതരണം സിദ്ധി. വിവേകിന്റെ കൈകളിൽ കിടന്നവൾ പിടഞ്ഞു. മനുവിനോട് തനിക്ക് തോന്നുന്ന വികാരങ്ങൾ വിട്ടുകളയാൻ ഭാരിച്ച ഹൃദയത്തോടെ തന്നെ അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഒരു യുക്തിക്കും അവിടെ സ്ഥാനമില്ലെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എങ്കിലും ചില വിട്ടുകൊടുക്കലുകൾ എല്ലായ്പ്പോഴും കഠിനമാണെന്നവൾ തിരിച്ചറിഞ്ഞു. എന്നാൽ ആദ്യ പ്രണയം ത്യജിക്കുന്നതാണ് വലിയ വേദനകൾക്ക് ആ നിമിഷം അവൾ അനുഭവിച്ചറിയുകയായിരുന്നു. അപ്പോഴനുഭവിക്കുന്ന വേദന മുറിവിനേക്കാൾ എരിയുകയായിരുന്നു. ഒരു തുള്ളി രക്തം പോലും വാർന്നു പോവാതെ സ്വയം എരിഞ്ഞു തീരുകയാണോ താനെന്നവൾ ഒരു നിമിഷം ചിന്തിച്ചു. മനുവിന്റെ സാന്നിധ്യം അനുഭവപ്പെട്ട ശേഷം എല്ലാ വേദനകളും മറന്ന് ആ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. മനുവിന്റെ ആ വാക്കുകൾ ദേഷ്യവും അതിലേറെ ടെൻഷനും നിറഞ്ഞതാണ്. പക്ഷേ അവളുടെ കാതുകൾക്കത് ഏറ്റവും മധുരമായ ശബ്ദമായി തോന്നി. കേൾക്കാൻ കൊതിച്ച സ്വരം. അവൾ ഞെട്ടിക്കൊണ്ട് വിവേകിന്റെ കൈകളിൽ നിന്ന് പിൻവലിഞ്ഞു. മെറിയും മനുവും മുന്നിൽ നിൽക്കുന്ന കണ്ട് അവൾ ആ ഭാഗത്തേക്ക് നോക്കി. മനുവിന്റെ രൂക്ഷമായ നോട്ടം വിവേകിലേക്ക് മാത്രമാണ്. എന്നാൽ മെറിയുടെ സഹതാപം നിറഞ്ഞ നോട്ടം തന്നിലാണെന്നവൾ തിരിച്ചറിഞ്ഞു. മനുവിന്റെ മുടിയും രൂപവുമൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കുന്ന കണ്ട് അവൾക്ക് വിഷമം തോന്നി. ഇതിപ്പോ രണ്ടാം തവണയാണ് അവളവനെ ഇങ്ങനൊരു അവസ്ഥയിൽ കാണുന്നത്. അവന്റെ അവസ്ഥയ്ക്ക് പിന്നിൽ വീണ്ടും അവൾ മാത്രമാണ് ഉത്തരവാദി എന്ന ചിന്ത മനസ്സിൽ നിറഞ്ഞു നിന്നു. തന്നെ എന്തൊക്കെയോ പറഞ്ഞാലും ചെയ്താലും ഇത്രമേൽ അവൻ ശ്രദ്ധിക്കുന്നുവെന്നോർത്ത് അവൾക്ക് അവനിലുള്ള ഇഷ്ടം ഒരു ആവേശമായി മനസ്സിൽ പടർന്നു കയറി. അവന്റെ ആ കൈകളിലേക്ക് ഓടിക്കയറാനും അവന്റെ നെഞ്ചുചൂടി അനുഭവിക്കാനും ഒരു നിമിഷം അവൾ കൊതിച്ചുപോയി. പക്ഷേ വിവേകിന്റെ കാര്യമോ അതൊരു ചോദ്യചിഹ്നമായി നിലനിന്നു. ഈറൻ കണ്ണുകളോടെ അവൾ അവനെ ഒന്ന് നോക്കി. ആ കണ്ണുകൾ അപ്പോഴും വിവേകിൽ തന്നെയായിരുന്നു. എന്നാൽ ഒന്നും സംഭവിക്കാത്ത മാത്രയിൽ വിവേക് അവനോട് സംസാരിക്കുന്നത് കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. മനു, അവൾക്കിപ്പോ സത്യമൊക്കെ അറിയാടാ. ഞാൻ അവളെ ഉപദ്രവിക്കില്ല, ഒരിക്കലും. ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞ് രണ്ടാളും എന്തിനാ എന്നെ പിന്തുടർന്നത്? വിവേകിന്റെ ചോദ്യം കേട്ടെങ്കിലും അതിന് മറുപടിയൊന്നും കൊടുക്കാതെ മെറി സംശയത്തോടെ മിന്നുവിനെ നോക്കി. നിനക്കൊന്നും പറ്റിയില്ലല്ലോടാ, ഇവൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മിന്നുവിനെ നേരെ ഓടിച്ചെന്ന് മാത്രയിൽ കെട്ടിപ്പിടിച്ചു. എനിക്കൊന്നും പറ്റിയിട്ടില്ല മെറി. എന്നെ ശ്രദ്ധിക്കാൻ നിങ്ങളെപ്പോലുള്ള ഫ്രണ്ട്സ് ഉള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ലല്ലോ. മനു മാത്രം അപ്പോഴും ആശ്വസിച്ചിട്ടില്ല എന്നത് അവന്റെ മുഖത്ത് പ്രകടമായിരുന്നു. ആ മുറിയിൽ നിറച്ച പെയിന്റിംഗ് നിരീക്ഷിക്കുകയായിരുന്നു അവൻ അപ്പോൾ. ഒപ്പം തന്റെ കണ്ണുകൾ ആ മുറിയാകെ പരതുന്നതും. ആ മുറിയിൽ എന്തു സംഭവിച്ചു എന്നതിൽ കാര്യങ്ങളെല്ലാം തിരക്കുന്നതിലാണ് അവന്റെ ശ്രദ്ധ മുഴുവൻ എന്നവൾ മനസ്സിലാക്കി. അവൾ ഇടയ്ക്കിടെ അവന്റെ മുഖത്തേക്ക് നോക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവൻ ഗവനിക്കുന്നുണ്ടായിരുന്നില്ല. പൊടുന്നനെ അവന്റെ നോട്ടം തന്നിൽ പതിച്ചുവെന്നവൾ മനസ്സിലാക്കി. എങ്കിലും അവന്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. അവനെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത വിധം അവൾ അസ്വസ്ഥയായി. തന്നിൽ തുളച്ചുകയറുന്ന അവന്റെ നോട്ടം അവളിൽ ഒരുതരം കുറ്റബോധം ഉളവാക്കി. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തുവോ എന്ന ചിന്ത പതിയെ അവളിൽ ഉയർന്നു. നിനക്കിപ്പോ സത്യങ്ങളൊക്കെ അറിയാമോ മിന്നു? മെറിയുടെ ചോദ്യത്തിന് അവൾ അതേന്ന് തലയാട്ടി.
അവൻ അനുഭവിച്ച വേദനകൾ ഞാനും ഒരു കാരണമല്ലേ എന്നോർത്താണ് എനിക്കിപ്പോൾ വിഷമം. മെറി അവളെ തറപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. മിന്നു, നീ ഇവിടെ ഇപ്പോൾ ആർക്കെങ്കിലും അവന്റെ കാര്യത്തിൽ കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ അതെനിക്കാണ് ആദ്യം തോന്നേണ്ടത്. ഞാൻ നിന്നിൽ ഒരു വലിയ രഹസ്യം മറച്ചുവെച്ചു. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. നീ എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ വിച്ചുവിനെ നീ വെറുത്താലോ എന്ന് ഞാൻ കരുതി. പക്ഷേ അവനിവിടെ തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിഷമിച്ചത് നിന്നെയോർത്തായിരുന്നു. നിന്നെ അവനിൽ നിന്നും അകറ്റാൻ ഞാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. അവനിപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവൻ നിന്നെ കാണുമ്പോൾ അവന്റെ പഴയ അവസ്ഥ തിരിച്ചു വരുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. നീ എന്നോട് ക്ഷമിക്കില്ലേ മിന്നു എന്ന് കരഞ്ഞുകൊണ്ട് മെറി മിന്നുവിനോട് പറഞ്ഞു. അത് കാണാൻ മനസ്സില്ലാതെ മിന്നു അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. മെറി, ഞാനാണ് നിന്റെ സ്ഥാനത്തെങ്കിൽ ഞാനും അതുതന്നെ ചെയ്യുകയുള്ളൂ. നീ നിന്നോട് അവനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വേദനിപ്പിക്കുകയല്ലേ ചെയ്തത്. അപ്പോഴും എല്ലാം അറിഞ്ഞുകൊണ്ട് നീ എന്നെ ഒന്നും അറിയിക്കാതിരിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി അന്നൊക്കെ നീ അനുഭവിച്ച വേദന. നീ പൊതുവെ സൈലന്റ് ആണ്. നിന്റെ സ്ഥാനത്ത് ഒരു പക്ഷേ ഞാനാണെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമായിരുന്നു. രക്ഷാബന്ധൻ ദിവസങ്ങളിലൊക്കെ നീ ഒഴിഞ്ഞുമാറി നടന്നത് വിച്ചു കൂടെയില്ലെന്ന് പറഞ്ഞാൽ നിന്നെ നോവിക്കുമെന്നോർത്തായിരുന്നു അല്ലേ? സോറി മെറി. മിന്നുവിന്റെ വാക്കുകൾ പതിയെ മുറിഞ്ഞു. കവിളുകളിൽ കണ്ണുനീർ ചാൽ പ്രത്യക്ഷപ്പെട്ടു. അതിനിടെ വിവേക് മനുവും അവർക്കടുത്തേക്ക് എത്തി. എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല ഈ പോയ വർഷങ്ങളിലത്രയും നിങ്ങളൊക്കെ എത്രമാത്രം വേദന അനുഭവിച്ചെന്ന്. ഞാനൊരു സ്വാർത്ഥനായിരുന്നു. എന്റെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധ കൊടുത്തു നിങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചില്ല. മിന്നുവിന്റെ വാക്കുകൾ കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. അവർ പരസ്പരം നോക്കി. അപ്പോഴേക്കും വിവേക് പറഞ്ഞു തുടങ്ങി. ഹേയ് പൊന്നു, താൻ കരയാതെ. മെറി നീയും. സംഭവിച്ചതൊക്കെ നല്ലതിനാണെന്ന് കരുത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിലുണ്ടല്ലോ. നിങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇനിയുള്ള ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാം. അത്രയും പറഞ്ഞുകൊണ്ട് വിവേക് അവരെ ഇരു കൈകളിൽ ചേർത്ത് നിർത്തി. മിന്നു തന്റെ കൈകളിലുള്ള ടവൽ ഉപയോഗിച്ച് കണ്ണുകൾ തുടച്ചു. എന്തോ മനസ്സിൽ തോന്നി അവൾ അത് പറഞ്ഞു. അതെ, ഇവന്റെ ഈ ദുരിതം നിറഞ്ഞ ഭൂതകാലത്തെക്കുറിച്ച് ഇനി ആരും അറിയരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്റെ വീട്ടുകാരും അർജുനും ജെറിനും ഉൾപ്പെടെ ആരും. അവരെല്ലാം അവളെ സംശയത്തോടെ നോക്കി നിന്നു. എന്താണ് വെച്ചാൽ ഇവനെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു സമൂഹമാണ്. പലതരം ചോദ്യങ്ങൾ ഇവനു നേരെ ഉയരും. ആ ഭൂതകാലത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ഇവനെ വിലയിരുത്തും. ഇവനെ അതിനുവേണ്ടി ഇട്ടുകൊടുക്കണോ? ഒന്ന് ആലോചിച്ചു നോക്കിയേ. എല്ലാവരും എനിക്ക് വാക്ക് തരണം, ആരും ഒന്നും അറിയില്ലെന്ന്. മെറി, നീ നിന്റെ കുടുംബത്തിൽ ആർക്കൊക്കെ ഇവനെ നന്നായി അറിയുമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല. പക്ഷേ ഞാനിപ്പോൾ ഇവനെ പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞു. മിന്നുവിന്റെ വാക്കുകൾ കേട്ട് മെറിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. നിന്നെപ്പോലെ അവൻ നിനക്ക് മാത്രമേ പറ്റൂ മിന്നു, നിനക്ക് മാത്രം.
മാനവ് എല്ലാം കഴിഞ്ഞെന്ന് ആശ്വസിച്ചുകൊണ്ട് നെടുവീർപ്പിട്ടു. എന്നിട്ട് അവൻ അവളെ രൂക്ഷമായി തന്നെ നോക്കി നിന്നു. വിവേക് ആണിപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. മാനവ് സന്തോഷത്തോടെ മെറിയോട് പറഞ്ഞു. മാനവ്, ഇവിടെ എൻ്റെ ഒരുപാട് പെയിന്റ്സ് ഉണ്ട്, കാണിച്ചു തരാം. അകത്തേക്ക് വന്നൂടെ? നമ്മൾ ഇപ്പോൾ തിരിച്ചു പോയേ തീരൂ. വീട്ടിൽ എത്താൻ 3 മണിക്കൂറെങ്കിലും എടുക്കും. മെറി, നിനക്ക് അവരുടെ കൂടെ പോകാം. എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ പോവാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വേഗം ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അപ്പോഴും മിന്നുവിന്റെ കണ്ണുകൾ അവന് പിന്നാലെ തന്നെ സഞ്ചരിച്ചു. മനുവേട്ടാ, ഒന്ന് നിന്നേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ പ്ലീസ്. മിന്നു അവന് പിന്നാലെ ഓടി. പക്ഷേ അവൾ പറയും കേൾക്കാതെ ഭാവത്തിൽ അവൻ വേഗത്തിൽ നടന്നു. പിറകെ ഓടിപ്പുറത്തെത്തവേ അവൻ അവളേക്കാൾ ഏതാനും ചുവടുകൾ മാത്രം മുന്നിലുണ്ടായിരുന്നു. അത് കണ്ട് അവൾ വേഗത്തിൽ അവനടുത്ത് നടന്നു. ഒടുക്കം സർവ്വധൈര്യവും സംഭരിച്ച് അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവനെ തടഞ്ഞു. അവളുടെ കൈകൾ നനുത്ത സ്പർശനം തിരിച്ചറിഞ്ഞ് അവൻ ഒരു ഞെട്ടലോടെ അവളെ അവിടെ നിന്നു. അവന്റെ കൈകളിൽ പിടിച്ച നിമിഷം മുതൽ അവളിൽ ഒരു സുഖത്തിന്റെ തിരമാല തന്നെ അലയടിച്ചു തുടങ്ങിയിരുന്നു. അവന്റെ കൈകളുടെ തണുപ്പ് ആസ്വദിച്ചെങ്കിലും അവൾ പെട്ടെന്നെന്തോ ഓർത്തതുപോലെ കൈവിട്ടു. മെല്ലെ അവൻ തന്നിലേക്ക് തിരിയുന്നവൾ കണ്ടു. പക്ഷെ അവന്റെ മുഖം വിളറിയിരുന്നു. ആ മുഖത്തെ വികാരമെന്ന് തിരിച്ചറിയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവന്റെ ആ നോട്ടം മുൻപൊരു ദിവസം തന്നിൽ പതിഞ്ഞിരുന്നുവെന്ന് അപ്പോഴാണ് അവൾ ഓർത്തത്. ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയ ആ ദിവസം. അതോർക്കവേ അവൾക്കൊരു മരവിപ്പ് തോന്നി. അവൾ മെല്ലെ വിറയാർന്ന ശബ്ദത്തോടെ അവനോട് ചോദിച്ചു, എന്താ പറ്റിയേ മനുവേട്ടന്? എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? അവളുടെ ചോദ്യം കേട്ട് അവന്റെ മൂർച്ചയുള്ള നോട്ടം അവളിൽ കൂടുതൽ ആഴത്തിലായി. അവൻ നിന്നെ പ്രൊപ്പോസ് ചെയ്തു അല്ലേ? അവന്റെ വാക്കുകൾ കത്തിയേക്കാൾ മൂർച്ചയുണ്ടെന്ന് എനിക്ക് തോന്നി. അത് നെഞ്ചിൽ കുത്തിയിറങ്ങിയ പോലെ അവളിൽ പതിഞ്ഞു. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ഒരു കൽപ്രതിമയെ പോലെ അവൾ നിന്നു. ഹാ, ഞാൻ കണ്ടു നിങ്ങൾ ഹഗ് ചെയ്ത് നിൽക്കുന്നതൊക്കെ. എല്ലാം കഴിഞ്ഞോ? നല്ലൊരു കുടുംബജീവിതം കൂടെ നിങ്ങൾ പ്ലാൻ ചെയ്തു കാണും അല്ലേ? അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു തന്റെ കാറിനടുത്തേക്ക് നടന്നു. അവന്റെ കാലോച്ചകൾ തന്നിൽ നിന്നും അകലുന്നത് അവൾ അറിഞ്ഞു. കണ്ണുനീർ അനുസരണയില്ലാതെ കവിളിലൂടെ ഒലിച്ചിറങ്ങി. കൺമുന്നിൽ അവന്റെ കാർ അകന്നു പോകുന്നത് നോക്കി അവൾ നിന്നു. മനസ്സിൽ അവന്റെ വാക്കുകൾ പ്രതിധ്വനിക്കവേ അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. താങ്ങാൻ കഴിയാതെ അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. ഈ സമയത്ത് ആരാണ് കൂടുതൽ വേദനിക്കുണ്ടാവുക, അവനോ അതോ ഞാനോ? അവൾ മനസ്സിലോർത്തു. അപ്പോൾ ആ മുറിയിൽ നിന്ന് മേരിയുടെ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. മിന്നു, നീ എന്തോ അവിടെ ചെയ്യുന്നേ? എന്തെങ്കിലും അന്വേഷിക്കുകയാണോ നീ? എന്തേലും കളഞ്ഞു പോയോടാ? മേരിയുടെ ചോദ്യത്തിന് ഉത്സാഹമില്ലാത്ത മട്ടിൽ അവളൊന്ന് ചിരിച്ചു. സാഹചര്യത്തിന് ഉചിതമായ ചോദ്യമാണതെന്ന് അവൾക്ക് മനസ്സിൽ ചിന്തിച്ചു. ഹൃദയത്തിന്റെ ആത്മാവിന്റെയും ഒരു ഭാഗം നഷ്ടപ്പെട്ടുവെന്ന് അവളോട് എങ്ങനെ പറയുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. മിന്നു വേഗം കണ്ണുനീർ തുടച്ചുകൊണ്ട് മുഖം താഴ്ത്തി ഷൂ ലേസ് കെട്ടുന്ന പോലെയായിരുന്നു കരച്ചിൽ നിയന്ത്രിക്കാൻ അവൾക്ക് പ്രയാസമായി തോന്നി. ഒന്നുമില്ല മെറി, ഞാൻ ഷൂലേസ് കെട്ടുവായിരുന്നു, അവൾ പതുക്കെ പറഞ്ഞു. വിച്ചു എന്താ അവിടെ ചെയ്യുന്ന മെറി? അലമാരയിൽ പെയിന്റിങ്സൊക്കെ എടുത്തു വെക്ക. ഒരു സന്തോഷ വാർത്ത ഉണ്ട് മിന്നു, പറയട്ടെ? മിന്നു എന്താണെന്ന അർത്ഥത്തിൽ മെറിയെ നോക്കി. വേണ്ടെന്ന് പറയല്ലേ മിന്നു, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല മോളെ. മിന്നു തലയാട്ടി അവളുടെ സമ്മതമറിയിച്ചു. മനുവിന് നിന്നോട് എന്തോ ഒരു ഫീലിങ്സ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു മിന്നു. അത് കേട്ടവൾ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി മെറിയെ നോക്കി. അപ്പോഴേക്കും ആ കണ്ണുകൾ കരഞ്ഞു കലങ്ങി നിന്നു. എന്താ പറ്റിയടാ, എന്തിനാ നീ? ഒന്നുമില്ല, എന്തോ പൊടി കണ്ണിൽ വീണു. നീ എന്താ പറയാൻ വന്നത് അത് പറ മെറി. മിന്നു മെറിയെ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. വരുന്ന വഴിക്ക് അവൻ നിന്നെയോർത്ത് ഒരുപാട് വിഷമിച്ചിരുന്നു. അവൻ ഇങ്ങനെ ആരെയും ഗവനിക്കാതെ ഓരോന്ന് ചെയ്യുന്ന ഇന്നാണ് ഞാൻ ആദ്യമായി കാണുന്നത്. നിനക്കറിയോ മോളെ, വിമാനം പറത്തുന്നത് പോലെയായിരുന്നു കാർ ഓടിച്ചത്. ഈ ഒരൊറ്റ ദിവസം കൊണ്ട് അവൻ മിക്കവാറും എല്ലാ ട്രാഫിക് നിയമങ്ങളും ലംഘിച്ചു കാണും. ഇതൊക്കെ നിനക്ക് വേണ്ടിയാടി അവൻ ചെയ്തത്. ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാ. അവൻ നിന്റെ ഭാഗ്യം. അവനെപ്പോലെ നല്ലൊരാളെ നിനക്ക് വേറെ കിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ജീവിക്കണമെന്ന എന്റെ ആഗ്രഹം. മെറിയുടെ വാക്കുകൾ കാതുകളിൽ പതിയവേ കണ്ണുനീർ വീണ്ടും അനുസരണയില്ലാതെ ഒഴുകി. നീ എന്തിനാ മിന്നു കരയുന്നേ? ചുറ്റുപാടും മറന്ന് അവളെ ശ്രദ്ധിക്കുകയായിരുന്നു മിന്നു. അവളുടെ ചോദ്യങ്ങൾ കേട്ട് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. എല്ലാം അവസാനിച്ചു മെറി. എങ്ങനെ പറയണമെന്ന് അവൾ ചിന്തിച്ചു. മെറി അടുത്തേക്ക് ചെന്ന് അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ മോളെ, വിച്ചു എന്തെങ്കിലും ചെയ്തോ നിന്നെ? എന്തിനാ കരയുന്നു നീ? മെറി അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, അതൊന്നുമല്ല മെറി. പക്ഷേ അവൾ മെറിയെ നോക്കവേ വികാരങ്ങളുടെ മേലുള്ള തന്റെ സകല നിയന്ത്രണവും അഴിഞ്ഞു വീഴുന്നതായി അവൾ തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ 24 മണിക്കൂർ താൻ അനുഭവിച്ച വേദന മുഴുവൻ കണ്ണീരിന്റെ രൂപത്തിൽ ഒഴുകുന്നത് പോലെ അവൾക്ക് തോന്നി. മെറി അപ്പോൾ അവളുടെ ശിരസിൽ മെല്ലെ തലോടിക്കൊണ്ട് മിന്നുവിനെ സാന്ത്വനിപ്പിച്ചുകൊണ്ടിരുന്നു. മെറി, ഇന്ന് വിച്ചു എന്നെ പ്രപ്പോസ് ചെയ്തു. അത് മനുവേട്ടനറിയാം. മെറി അവളുടെ വാക്കുകൾ കേട്ട് ഞെട്ടിപ്പോയി. വിവേക് അങ്ങോട്ട് വരുന്ന കണ്ടുകൊണ്ട് മെറി പിന്നെയൊന്നും മിണ്ടാതെ മിന്നുവിനെ എഴുന്നേൽപ്പിച്ചു. അവൻ മൂളിപ്പാട്ടൊക്കെ പാടി തന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. അവൻ തന്റെ ബലഹീനത മറികടന്നു കഴിഞ്ഞു. ഇപ്പോഴവൻ ഒരുപാട് ഹാപ്പിയാണ്. തന്റെ ജീവിതത്തിൽ ഇപ്പോഴെന്തൊക്കെയോ സംഭവിക്കുന്നെന്ന് മിന്നു ചിന്തിച്ചു. അവൻ അവർക്കടുത്ത് നടന്നു. ഈ ഇരുട്ടിലെന്താ ചെയ്യുന്നേ രണ്ടാളും? പോവണ്ടേ, വന്നേ. അതും പറഞ്ഞുകൊണ്ട് അവൻ നടന്നു. മെറിയും മിന്നുവും നിശബ്ദമായി അവനെ അനുഗമിച്ചു. കാറിൽ കയറവേ മെറി മനഃപൂർവ്വം കോ ഡ്രൈവിംഗ് സീറ്റ് തന്നെ തിരഞ്ഞെടുത്തു. നിന്റെ കൂടെ ഒരു യാത്ര ഞാൻ മിസ് ചെയ്തു വിച്ചു. അതാ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഞാൻ കയറിയത്. മെറി വിച്ചുവിനോടായി പറഞ്ഞു. അത് കേട്ട് അവനൊന്ന് ചിരിച്ചു. മിന്നു പിൻസീറ്റിൽ ഇരുന്നു. അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അവൾ മെല്ലെ സീറ്റിൽ ചാരിയിരുന്നു. അവൻ കാർ സ്റ്റാർട്ട് ചെയ്യുന്നതും മ്യൂസിക് പ്ലെയർ ഓണാക്കി. അത് കേൾക്കെ, വിച്ചു മ്യൂസിക് ഓഫ് ചെയ്യാമോ? എനിക്ക് നല്ല സുഖമില്ല, മിന്നു അവനോട് പറഞ്ഞു. ശരിയാ വിച്ചു, അവൾക്ക് തലവേദനയാ. എന്റെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് കുറേ ദിവസങ്ങളായി അവൾ ശരിക്കും വിശ്രമം പോലുമില്ലായിരുന്നു. മെറി ഇടയ്ക്ക് കയറി പറഞ്ഞു. ഓ സോറി ഡിയർ, നിന്റെ ഇന്നത്തെ ദിവസം ഞാൻ കളഞ്ഞു കുളിച്ചുവല്ലേ? മെഡിസിൻ വല്ലതും വേണോ? അവൻ ആശങ്കയോട് ചോദിച്ചു. വേണ്ട, ഒന്നുറങ്ങിയാൽ മതി. അവൾ സീറ്റിൽ തലചായ്ച്ചു കിടന്നു. മനുവിന്റെ ആ വാക്കുകൾ ചെവിയിൽ ഓരോ മന്ത്രണം പോലെ അവൾക്ക് തോന്നി.
ഒരാളുടെ മാത്രം ചിന്തകൾ അവളുടെ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ഒരുമിച്ച് പങ്കിട്ട ഓരോ നിമിഷങ്ങളും അടഞ്ഞ ആ കണ്ണുകൾ മുന്നിൽ തെളിഞ്ഞു വന്നു. അവന്റെ ശബ്ദം, അവന്റെ ചിരി, അവന്റെ കളിയാക്കലുകൾ, അവന്റെ ആ തിളക്കമാർന്ന കണ്ണുകൾ. ചിന്തകൾ അവനിൽ മാത്രം മുഴുകിക്കിടന്നു. എന്നാൽ ഇന്ന് അവന്റെ ഓർമ്മകളെല്ലാം അവളെ കൂടുതൽ ദുർബലമാക്കുന്ന പോലെയാണ്. അവയെല്ലാം തന്റെ മനോവേദനകൾ ആക്കം കൂട്ടുന്നു. വീണ്ടും മനസ്സിനും ഹൃദയത്തിനുമിടയിൽ ഒരു തർക്കം രൂപപ്പെട്ടു തുടങ്ങിയിരുന്നു. ഈ പ്രണയം നിനക്കുള്ളതല്ലെന്ന് മനസ്സവളോട് പറഞ്ഞു തുടങ്ങി. എല്ലാം മറന്ന് തന്റെ ഭാവി മാത്രം ശ്രദ്ധിക്കാൻ അവളോട് ആരോ പറഞ്ഞു തുടങ്ങി. മറ്റൊരു വശത്ത് താൻ കാരണം അവൻ മുറിവേറ്റുവെന്ന്, അതിന്റെ ഫലമായി അവൻ തന്നെ അവഗണിക്കുകയാണെന്ന് എന്നുകൂടെ അവൾ ചിന്തിച്ചു. മനുവേട്ടനോട് എന്ത് പറയും? പറഞ്ഞാൽ തന്നെ വിശ്വസിക്കുമോ? അവൻ ഇല്ലാതെ തനിക്കൊരു ഭാവി ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. ആ ചിന്തകൾ ആ മിഴികളെ വീണ്ടും ഈറനണിയിച്ചു. ഒരുപാട് പേർ ഈ ലോകത്ത് പ്രണയിക്കുന്നു. പക്ഷേ ഇഷ്ടമാണെന്നറിയുന്നതിന് മുന്നേ തന്നെ താൻ മനുവേട്ടനെ ദേഷ്യം പിടിപ്പിച്ചു. അങ്ങനെ ഒരു ഇഷ്ടം തന്നോട് അവന് ഉണ്ടെങ്കിൽ ഇനി എന്തു ചെയ്യും? അവൾക്ക് ഓർത്ത് തലപെരുത്തു. ഒന്നും അറിയാതെ വിവേക് തന്നെ ഭ്രാന്തമായി സ്നേഹിക്കുന്നു. അവനോട് എന്തു പറയും? ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്നോ? എല്ലാം കൂടെ അവൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു കുലുക്കത്തോടെ കാർ നിന്നപ്പോൾ അവൾ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നു. മിന്നുവിന്റെ കണ്ണുകളൊന്ന് കരഞ്ഞു വീർത്തിരുന്നു. റോഡിലേക്ക് നോക്കുമ്പോൾ ഏതോ ഒരു തെരുവിൽ പട്ടി വട്ടം ചാടിയിരിക്കുന്നു. തലവേദന എങ്ങനെയുണ്ട് പൊന്നു? വിവേക് അവളോട് ചോദിച്ചു. കുഴപ്പമില്ല വിച്ചു, കുറവുണ്ട്. തനിക്ക് വെള്ളം വേണോടാ? അവൻ ആശങ്കയോട് ചോദിച്ചു. അവൾ വേണ്ടെന്ന് തലയാട്ടി. മെറി, അവൾ ഉറങ്ങി, വിവേക് മറുപടി പറഞ്ഞു. ഇപ്പോൾ എവിടെ എത്തി വിച്ചു? ഹൈവേ എത്തി. നീ വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞില്ലല്ലോ, അവർ വിഷമിക്കില്ലേ? വിളിക്കാം. അവൾ ഫോണെടുത്ത് അച്ഛനെ വിളിച്ചു. അച്ഛാ, ഞാൻ വൈകും. മെറിയും വിച്ചുവും കൂടെയുണ്ട്. അതിനെന്താ മോളെ, അത് ഞങ്ങൾക്ക് നേരത്തെ അറിയാം. അരമണിക്കൂർ മുമ്പ് മനുമോൻ ഞങ്ങളെ വിളിച്ചായിരുന്നു. പതിയെ വന്നാ മതി. മനുവേട്ടൻ ഇപ്പോഴും തന്നെ പരിപാലിക്കുന്നു എന്നോർത്തപ്പോൾ അവളുടെ ചുണ്ടുകൾ ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ ഫോൺ വെച്ചു. ഇത്രയും പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞോ താൻ? വിവേക് സംശയത്തോടെ നോക്കി. അതെ, മനുവേട്ടൻ അച്ഛനെ നേരത്തെ വിളിച്ചു പറഞ്ഞായിരുന്നു. ഞെട്ടലോടെ അവൻ അവളെ നോക്കി. എന്നിട്ട് അവൻ എവിടെ? ഇതിനിടയിൽ ഞാൻ അവനെ മറന്നുപോയി. മനുവേട്ടൻ കുറച്ചു മുന്നേ പോയി, അവൾ മറുപടി പറഞ്ഞു. അവനിപ്പോൾ അങ്ങനെ തന്നെയാണല്ലോ പൊന്നു, ഒരു മാറ്റവുമില്ല. അവൾ അതിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അച്ഛൻ പറഞ്ഞത് കേട്ട് അവളുടെ മനസ്സൊന്ന് മനു എന്തായിരിക്കും പെട്ടെന്ന് പോയത്? നീ അവനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. അവൻ അങ്ങനെയാ. അവന്റെ ഡ്രീംസ് ആണ് അവന്റെ ജീവിതം. ചിലപ്പോ അവൻ ശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും സംശയം തോന്നും. ആ ബിസിനസ്സുകാരൻ പ്രതാപിനെ കണ്ടുമുട്ടിയതിനു ശേഷമാ എല്ലാം മാറിയത്. തന്റെ മകൾ പാർവതിയെ അവനെ വിവാഹം ചെയ്യുന്ന അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പാർവതി, അതായത് പാറു. അവൾ അവനെ വിവാഹം ചെയ്യാനോ? എന്തിന്? കൺകോണിൽ തുളുമ്പി നിന്ന കണ്ണുനീർ അവൾ തടഞ്ഞു നിർത്തി. അവളൊരു പാവം പെൺകുട്ടിയാ. അവൾ അവനോട് ഇടയ്ക്കിടെ ഓരോന്ന് സംസാരിക്കുന്ന കാണാം. പക്ഷേ അവൻ അവളെ നോക്കുക പോലുമില്ലായിരുന്നു. പക്ഷേ മനുവിന് അവളെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ തവണ ഏകദേശം 2 മാസം മുൻപ് അവളെ കണ്ടപ്പോൾ അവൾ തന്നെ എന്നോട് പറഞ്ഞു അവളുടെ മനുവേട്ടൻ കാണാൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്ന്. വിവേക് പറഞ്ഞു നിർത്തി. അവൻ പറയുന്ന ഓരോ വാക്കുകളും തന്റെ ഹൃദയം തകർക്കുന്നതായി എന്നവൾക്ക് തോന്നി. അവൾ ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ തുള്ളി തളം കെട്ടി നിന്നു. പാർവതി എന്ന പാറുവിനോട് അവൾക്ക് കടുത്ത വെറുപ്പ് തോന്നി. താൻ ഇതുവരെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത ഒരുവൾ, പാർവതി. അവൾ അറിയാതെ തന്നെ മനസ്സിൽ ആയിരം ആ പേര് വട്ടം ഉരിയാടിക്കൊണ്ടിരുന്നു. അവ വീണ്ടും വീണ്ടും കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചുകൊണ്ടിരുന്നു. മാനവിനെ ആദ്യമായി കണ്ടപ്പോൾ ഇനി ഒരിക്കലും അവനെ കാണല്ലേ എന്നാണ് മനസ്സിൽ ഒരായിരം ഉരുവിട്ടിരുന്നു. കാരണം ഇരുവരും രണ്ട് ധ്രുവങ്ങളിലുള്ളവരാണ്. അവനെപ്പോലൊരുവന്റെ മനസ്സിൽ ഏതെങ്കിലും പെൺകുട്ടി കാണുമെന്ന് ഊഹിച്ചിരുന്നു. പിന്നാൽ ഇപ്പോഴോ അവനിലേക്ക് താൻ ആകർഷിക്കപ്പെടുവാൻ തുടങ്ങി. അത് പതിയെ അവനിലേക്ക് പ്രണയമായി കഴിഞ്ഞിരുന്നു. അത് തന്റെ തെറ്റായിപ്പോയെന്ന് അവൾ ചിന്തിച്ചു. പാർവതിയെ വെറുക്കാൻ തനിക്ക് അവകാശമില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഇപ്പോൾ അനുഭവിക്കുന്ന വേദന അത് തന്റെ കർമ്മങ്ങൾ കാരണമാണെന്ന് അവൾ ഓർത്തു. ഇനി ഒരിക്കലും താൻ പ്രണയത്തിലേക്ക് അകപ്പെടില്ലെന്ന് അവൾ തീരുമാനിച്ചു. ആദ്യത്തെയും അവസാനത്തെയും പ്രണയമായി എല്ലാം മനസ്സിൽ സൂക്ഷിച്ചു വെക്കാൻ അവൾ ഉറപ്പിച്ചു. ഡാ വീടെത്തി, എഴുന്നേറ്റേ. അവൾ ഒരു പുഞ്ചിരിയോടെ അവർക്കൊരു ഗുഡ് നൈറ്റും പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. മെറി വിവേക് കാണാതെ തന്റെ കൈകൾ കോൾ ചെയ്യാമെന്ന് മതിയെന്ന് മിന്നുവോട് ആംഗ്യം കാണിച്ചു. മറുപടി പറയാതെ മിന്നു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഗേറ്റ് തുറന്ന് അകത്ത് കടന്നപ്പോഴേക്കും ടിവിയുടെ ശബ്ദം പുറത്ത് കേൾക്കാമായിരുന്നു. ഹാളിൽ അച്ഛനും അമ്മയും സോഫയിൽ കിടന്ന് മയങ്ങിപ്പോയിട്ടുണ്ട്. ഒരു പക്ഷേ അവളെ കാത്തിരുന്ന് മയങ്ങിയതാവാം. അർജുൻ മുറിയിലായിരിക്കണം. അല്ലെങ്കിൽ അവന്റെ ബഹളമെങ്കിലും ഉയർന്നു കേൾക്കാമായിരുന്നു. മിന്നു TV off ചെയ്ത് നേരെ പോയി മുഖം കഴുകിയ ശേഷം അവരെ ഉണർത്തി. അവർ തനിക്കു നേരെ ചോദ്യങ്ങളൊന്നും പുറപ്പെടുവിച്ചില്ല. ക്ഷീണം മാറ്റാനായി ഒരു കട്ടൻ ചായ ഉണ്ടാക്കി ഊതി കുടിച്ചുകൊണ്ട് അവൾ ഹാളിൽ സോഫയിലിരുന്നു. അപ്പോഴും ഇനിയെന്തെന്ന് മനസ്സിൽ ഉറപ്പിച്ചു ആലോചിക്കുകയായിരുന്നു. മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഹൃദയം വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്ന പോലെ. പിറ്റേന്ന് മെറിയുടെ ഫോൺ കോൾ കേട്ടാണ് എഴുന്നേറ്റത്. മെറിയായിരുന്നു. ഗുഡ് മോർണിംഗ് മെറി, എന്താ രാവിലെ തന്നെ വിളിച്ചേ? മിന്നു സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് ഞാൻ പറയാം. ഇനി എന്താ നിന്റെ പ്ലാൻ? I mean, നീ മനുവിനോട് നിന്റെ ഇഷ്ടം പറയുന്നുവോ അതോ വേണ്ടെന്ന് വെക്കുമോ? മെറി അറിയാനുള്ള ആകാംക്ഷയോടെ അവളോട് ചോദിച്ചു. മിന്നു ഒരു ദീർഘനിശ്വാസത്തോടെ മറുപടി പറഞ്ഞു. അതത്ര എളുപ്പമല്ല മെറി. ഞാൻ വിവേകെക്കുറിച്ച് കൂടി ചിന്തിക്കണ്ടേ? അവൻ നല്ലൊരു സെൻസിറ്റീവ് ആണെന്ന് നിനക്കറിയാലോ. അവനെ കൂടുതൽ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മെറി, ആയിരിക്കാം, ബട്ട് ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം വേറെയാ. നീ എത്രയും പെട്ടെന്ന് അവനോടുള്ള പറയാനുള്ളത് പറയണം. മെറി ഒരു താക്കീതോടെ പറഞ്ഞു. അതെന്താടി? പാർവതി ഈ ആഴ്ച വരുമെന്ന് വിവേക് എന്നോട് പറഞ്ഞു. അത് പറയാനാ ഞാൻ നിന്നെ ഇപ്പോൾ വിളിച്ചത്. മെറിയുടെ ആ വാക്കുകൾ മിന്നുവിന്റെ ഹൃദയം തകർക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. പക്ഷേ അവളോട് ശാന്തമായ ശബ്ദത്തിൽ മിന്നു മറുപടി പറഞ്ഞു. സാരമില്ല മെറി, അവന് എന്നോടെന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് അവളെ ഓർത്ത് വിഷമിക്കേണ്ടതില്ല. അവൾ ഫ്രഷായി താഴേക്ക് പോയി.
മോളെ തലവേദന കുറവുണ്ടോ? അമ്മ ചോദിച്ചു. ആ അമ്മ, കുഴപ്പമില്ല. നിനക്കറിയോ മോളെ, നമ്മുടെ മേരിയുടെ എൻഗേജ്മെന്റ് ഫംഗ്ഷന് ഞാനൊരു പയ്യനെ കണ്ടു. അമ്മയുടെ സംസാരം കേട്ടതും അവൾ അമ്മയ്ക്കു നേരെ മുഖം തിരിച്ചു. എന്തൊക്കെയോ ഓർത്തെടുക്കുന്ന പോലെ ഒരു നിമിഷം ചിന്തിച്ച ശേഷം അമ്മ വീണ്ടും പറഞ്ഞു തുടങ്ങി. അവനും നിന്നെ ഒരുപാട് ഇഷ്ടമാ. അവൻ നിന്നിൽ നിന്ന് കണ്ണെടുക്കുന്നുണ്ടായിരുന്നില്ല. ആ മോന്റെ അമ്മയെ എനിക്ക് മുൻപേ അറിയാം. അവനും അമ്മയും മാത്രമേ ആ കുടുംബത്തിൽ ഉള്ളൂ. ഡൽഹിയിലോട്ടോ മറ്റോ ആണ് മാറുവാനെന്നൊക്കെ പറയുന്നു. അവർക്ക് അവിടെയും വില്ലയൊക്കെ ഉണ്ടെന്ന്. വലിയ കുടുംബക്കാരവര്. അവരുടെ പേര് അവർ പേര് പറയും മുൻപേ മിന്നു അവനെ തടസ്സപ്പെടുത്തി. അമ്മേ, ദേ പിന്നെയും അതും പറഞ്ഞ് വന്നേക്കരുത് കേട്ടോ. ഏതവനായാലും വേണ്ടില്ല, എനിക്ക് ആരെയും വേണമെന്നില്ല. മോളെ, അമ്മ പറയുന്നൊന്ന് കേൾക്ക്. ഇങ്ങനൊരു നല്ല വിവാഹാലോചന അത്ര എളുപ്പം വരുന്നതല്ല. വലിയ കുടുംബമൊക്കെയാ. നീ തേടി ഇങ്ങോട്ട് വരുന്നത് നിന്റെ ഭാഗ്യമാ. അതാദ്യം നീ മനസ്സിലാക്ക്. പയ്യൻ അത്യാവശ്യം സമ്പത്തുള്ള കുടുംബത്തിലെയാ. വിദ്യാഭ്യാസവും സൗന്ദര്യവും എല്ലാമുണ്ട്. അമ്മയുടെ സംസാരം കേൾക്കെ അവളുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഓഹോ, അപ്പൊ എല്ലാം ചർച്ച നടത്തി തീരുമാനിച്ചല്ലേ അമ്മയുടെ വരവ്? അവൾ പല്ലിറുമിക്കൊണ്ട് അമ്മയെ നോക്കി. മോളെ, അവന്റെ അമ്മ തന്നെ നേരിട്ട് എന്നോട് ചോദിക്കാൻ വന്നിരുന്നു. അതല്ലേ മോളെ ഞാൻ. അവൾ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ദേ അമ്മേ, ഞാൻ ആരെയും കാണാൻ പോകുന്നില്ല. എനിക്ക് സൗകര്യമില്ല പോവാൻ. ഇതല്ലാതെ വേറെന്തെങ്കിലും പറയാനുണ്ടോ അമ്മയ്ക്ക്? ശരി, എന്നാ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. പക്ഷേ നീ ഇനി ജോലിയെന്ന് പറഞ്ഞ് ഡൽഹിയിലോട്ട് ഒറ്റയ്ക്ക് പോകില്ലെന്ന് ഇത്തവണ നിന്റെ അച്ഛനും എനിക്കും ആകുലത കൂടുതലാണ്. പോകാൻ നിർബന്ധമാണെങ്കിൽ നിന്റെ വിവാഹം കഴിഞ്ഞ് മാത്രം. അവരും ഡൽഹിയിലോട്ട് തന്നെയാണല്ലോ. എന്ത് വേണം നീ ആലോചിച്ച് പറഞ്ഞാൽ മതി. അമ്മേ, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? നിനക്ക് ഈ ലോകത്ത് അറിയില്ല മിന്നു. ആ തിരക്കുകൾ പിടിച്ച ടൗണിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ നിനക്കൊറ്റ കഴിയില്ല. നീ ഓരോ വാർത്തകൾ കേൾക്കുന്നില്ലേ? നിന്നെ ശ്രദ്ധിക്കാൻ ആരെങ്കിലും അവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അമ്മ എന്തൊക്കെയാ പറഞ്ഞിട്ട് അവളുടെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. എനിക്ക് കുറച്ച് സമയം താ, വെറും ഒരാഴ്ച പ്ലീസ്. സൺഡേ ഞാൻ പോയി കണ്ടോളാം അവനെ. നിരാശയോടെ തന്നെ അവൾ സമ്മതം മൂളി. ഇത്രയും കഷ്ടപ്പാടുകൾ മനസ്സിൽ തിങ്ങി നിറഞ്ഞ കൂട്ടത്തിൽ അമ്മയും കൂടെ ഒരു പുതിയ പ്രശ്നം ഉണ്ടാക്കി തന്നിരിക്കുന്നു, അവൾ ചിന്തിച്ചു. അമ്മ മുറിയിൽ നിന്ന് തിരികെ പോയി അവൾ മനുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. പക്ഷേ അത് റിംഗ് ചെയ്യുന്നതല്ലാതെ ആരും കോളെടുത്തില്ല. വീണ്ടും 3 തവണ ഡയൽ ചെയ്ത് നോക്കിയെങ്കിലും പ്രതികരണമൊന്നും ഉണ്ടായില്ല. മെസ്സേജ് ഇട്ട് നോക്കിയെങ്കിലും ഏറെ നേരം കഴിഞ്ഞിട്ടും എടുത്തു നോക്കിയതുമല്ലാതെ മറുപടിയില്ല. അവസാനം വൈകുന്നേരം അവന്റെ വീട്ടിലേക്ക് തന്നെ പോയി നേരിൽ കാണാൻ അവൾ തീരുമാനിച്ചു. ഉച്ച കഴിഞ്ഞ് ഒരു സന്തോഷ വാർത്ത അറിഞ്ഞു. നാളെ എന്റെ റിസൾട്ട് വരുമെന്ന്. അടുത്ത ദിവസം ഏകദേശം 1.5 മാസത്തിന് ശേഷം അവൾ തന്റെ കോളേജിലേക്ക് പോകാൻ തയ്യാറായി. കോളേജിൽ വെച്ചിട്ട് ഫസ്റ്റ് റാങ്ക് നേടിയ സ്റ്റുഡൻറ് അവൾ തിരഞ്ഞെടുക്കപ്പെട്ടു. വേണ്ടപ്പെട്ടവരൊക്കെ ആ സന്തോഷ വാർത്ത അവൾ പങ്കിട്ടു. ഒപ്പം തന്റെ മനുവേട്ടനോടും.
അവൾ അർജുന്റെ സഹായത്തോടെ ചെറിയൊരു പാർട്ടി അവന്റെ വീട്ടിൽ പ്ലാൻ ചെയ്തു. അലങ്കരിക്കാനും ഫുഡ് ഓർഡർ ചെയ്യാനുമൊക്കെ അർജുൻ തന്നെ നേതൃത്വം വഹിച്ചു. എല്ലാവരെയും ക്ഷണിക്കാനുള്ള ഉത്തരവാദിത്തം മെറി സ്വയം ഏറ്റെടുത്തു. തന്റെ മനുവേട്ടനെ വീണ്ടും കാണാമല്ലോന്നോർത്ത് അവൾ സന്തോഷിച്ചു. മനുവേട്ടനോട് ഇഷ്ടം പറയണമെങ്കിലും വിവേകുമായി ഒരു സംഘർഷമുണ്ടാകുമെന്ന് അവൾ ഭയന്നു. വീട്ടിലെത്തി ഒരുങ്ങി തിരികെ അർജുന്റെ വീട്ടിലേക്കെത്തി. ഏകദേശം 2 മണിക്കൂറിന് ശേഷം മെറിയും മനുവും വിവേകും ഒഴികെ ബാക്കി എല്ലാവരും അർജുന്റെ വീട്ടിലെത്തിച്ചേർന്നു. ഒരു കണക്കിന് ആ രണ്ടുപേർ തന്റെ സമാധാനം നശിപ്പിക്കാൻ അവിടെ ഇല്ലാത്തതിൽ അവൾ ആശ്വാസം തോന്നി. ഒരാൾക്ക് തന്നോട് തീരാത്ത തീരാത്ത ദേഷ്യം, മറ്റൊരാൾക്ക് തന്നോട് ദേഷ്യപ്പെടാനുണ്ടാകുന്ന സാധ്യതയും. ഇനി അവർ വന്നാൽ തന്നെ എല്ലാം താറുമാറാകും. വന്നവരെല്ലാവരും പരസ്പരം സംസാരിക്കുന്ന തിരക്കിലാണ്. അവളാണെങ്കിൽ മുൾമുനയിൽ നിൽക്കുമ്പോഴെയാണ്. ഒരു വശത്ത് എല്ലാവരും മനുവിനോടും വിവേകിനോടും വരുന്നതിനെക്കുറിച്ച് കാത്തു നിൽക്കുകയാണ്. ആരോ തോളിൽ തട്ടിയപ്പോഴാണ് അവൾ സ്വബോധം വന്നത്. എടോ, എന്താ നിനക്കൊരു ടെൻഷൻ? ഞാൻ കരുതി നീ നിന്റെ വിരലൊക്കെ കടിച്ചു തിന്നുകയാണെന്ന്. അവനൊരു ചിരിയോടെ അത് പറഞ്ഞപ്പോഴാണ് അവൾ തന്റെ ടെൻഷൻ മുഴുവൻ ആ നഖങ്ങളിൽ തീർക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞത്. കാർത്തിക്കിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് അവളും മനുവും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ഹേയ് മനു, വിവേക്, എന്താ രണ്ടാളും വരാൻ ലേറ്റായേ? മനു എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അപ്പോഴും കഴിഞ്ഞ ദിവസത്തെ അവന്റെ ദേഷ്യം നിറഞ്ഞ ആ നോട്ടം അവളുടെ മനസ്സിൽ വേട്ടയാടിക്കൊണ്ടിരുന്നു. അതുകൊണ്ടാവാം അവൾ അവരെ ശ്രദ്ധിക്കാൻ കണ്ണുകൾ താഴ്ത്തി തറയിലേക്ക് നോക്കി നിന്നു. എന്നാൽ വിവേക് യാതൊരു മടിയും കൂടാതെ നേരിട്ട് അവളുടെ അടുത്തേക്കാണ് ചെന്നത്. അവൻ നേരെ വന്ന് അവളുടെ തോളിലൂടെ കൈ ചുറ്റി സന്തോഷത്തോടെ തന്നെ ചേർത്ത് നിർത്തി. അവൾ ചുണ്ടിലൊരു കപടമായ ചിരി പൂശി പതിയെ അവൾ കണ്ണുകൾ നേരിട്ട് ആരവിനോട് നിൽക്കുന്ന മനുവിലേക്ക് നീങ്ങി. അവൻ തങ്ങൾ തുറിച്ചു നോക്കുകയാണെന്ന് മനസ്സിലാക്കി അവൾ അവനിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചു. അവൻ തന്റെ റിസൾട്ട് അറിഞ്ഞിട്ടും ഒന്ന് വിഷ് ചെയ്യുക പോലും ചെയ്തില്ലെന്ന് അവളെ ചൊടിപ്പിച്ചു. വിവേക് അല്പം മാറിയിരുന്ന് തന്റെ മൊബൈലിൽ എന്തോ ചെയ്യുന്ന തിരക്കിലാണ്. അല്ലെങ്കിൽ വെറുതെ അങ്ങനെ അഭിനയിക്കുന്നതാണെന്ന് തോന്നും. കാരണം ഓരോ നിമിഷവും അവന്റെ കണ്ണുകൾ മിന്നുവിലേക്കായിരുന്നു. മനു കാർത്തികിനോട് സംസാരിച്ചു നിൽക്കുന്നു. അങ്ങോട്ട് നോക്കുന്തോറും ഒരിക്കൽ പോലും അവൻ തന്നെ നോക്കിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ ഒരു നോട്ടത്തിന് വേണ്ടി മാത്രം അവൾ കാത്തിരുന്നു. തന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ ആയിരം വട്ടം പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. മറ്റെല്ലാം മറന്ന് മെറി പറഞ്ഞതുപോലെ എല്ലാം തുറന്നു പറഞ്ഞാലോ എന്നവൾ ചിന്തിച്ചു. തിരിച്ച് അത്തരമൊരു ഫീലിംഗ് ഇങ്ങോട്ടില്ലെങ്കിൽ അവൾ അതിൽ സ്റ്റക്കായി നിന്നുപോയി. മറ്റെല്ലാവരും ഡാൻസ് കളിക്കുന്നതിനിടയിൽ ഞാൻ വിച്ചുവിനെ വിളിച്ച് പുറത്തേക്കിറങ്ങി. വിച്ചു, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ അത് ശ്രദ്ധിച്ച് കേൾക്കണം. അത് കേൾക്കെ അവന്റെ ഭാവങ്ങൾ മാറി മറിയുന്നത് അവൾ അറിഞ്ഞു. പെട്ടെന്ന് അവന്റെ മുഖം തമാശയിൽ നിന്ന് ഗൗരവത്തിലേക്കായി മാറി. അവന്റെ നിഷ്കള പുഞ്ചിരി അപ്രത്യക്ഷമായി. അവന്റെ ചുണ്ടുകൾ ഒരു പരിഹാസം പുഞ്ചിരിയായി രൂപം കൊണ്ടു. എന്താണ് അവളുടെ വായിൽ നിന്ന് വരാൻ പോകുന്നതെന്ന് അവന് മുൻധാരണ ഉണ്ടായിരുന്ന പോലെ. പക്ഷെ അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എടോ, അതിനു മുൻപ് നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. വിച്ചു, ഞാൻ. അവൻ അവളുടെ ചുണ്ടുകൾ ചൂണ്ടുവിരൽ കൊണ്ട് ചേർത്ത് അവളെ തടഞ്ഞു. നിന്നോട് അന്നത് പറഞ്ഞതിൽ എനിക്ക് എന്നോട് തന്നെ വെറുപ്പാണിപ്പോ.
പക്ഷേ അവന്റെ ആ ശബ്ദത്തിൽ വിഷമം കലർന്നിരുന്നു. അടുത്തതായി അവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ കാതുകളിൽ പലതവണ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. അവനിൽ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഒരു വാക്ക്. നീ നിന്റെ ഇഷ്ടം തുറന്നു പറയണം പൊന്നു, നിന്റെ മാത്രം മനുവേട്ടനോട്.